ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കും, അവകാശങ്ങൾ നിഷേധിക്കും, അവകാശങ്ങൾ നിഷേധിക്കും, അവകാശങ്ങൾ നിഷേധിക്കും. ഭരണക്കാരെ ഭരണക്കാരെ തെമ്മാടികളെ, ഭരണക്കാരെ തെമ്മാടികളെ.
പ്രസിഡന്റിനോട് പറഞ്ഞ മറുപടി തിരിച്ചു കിട്ടും. നമ്മളാവുമ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കും.
ഞങ്ങളോട് ആരും ഞങ്ങൾക്ക് ആരോടും മര്യാദക്കുള്ള വർത്താനം പറയണം. മര്യാദക്കുള്ള വർത്താനം. ആ, മര്യാദക്കുള്ള വർത്താനം. ആരോട് പറയും? എന്താ പ്രസിഡന്റിനോട് പറയാൻ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഈ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥനോടാണ് സംസാരിക്കുന്നത്.
ഞങ്ങളാരും ഓട് പൊളിച്ചിറങ്ങിയതല്ല, ഞങ്ങൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വന്നതന്നെയാണ്.
ഞങ്ങൾ ഈ ഇരിക്കുന്ന മെമ്പർമാരൊക്കെ ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി ജയിച്ചു വന്നതല്ലേ? ആ
പ്രസിഡന്റും സമ്മതിച്ചില്ല.
ആ മറുപടി കേൾക്കാൻ
ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ കൊപ്പം പഞ്ചായത്തിന് മൂന്ന് മിനിമാസ് ലൈറ്റുകൾക്ക് വേണ്ടി അനുമതി പഞ്ചായത്തിനോട് തേടിയിരുന്നു. അതിൽ കൊപ്പം പഞ്ചായത്തിലെ പാറക്കര അമ്പലവും അതോടൊപ്പം തന്നെ വിയറ്റ്നാംപടി ജുമാ മസ്ജിദും പിന്നെ പടിഞ്ഞാറ്റുമുറിയിലുള്ള പിന്നെ അവിടേക്കൊരു ലൈറ്റും പ്ലാശ്ശേരി ഒന്നാം വാർഡിലേക്ക് ലൈറ്റും ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ടെണ്ണത്തിന്റെ രണ്ടെണ്ണത്തിൻ്റെ അനു അനുമതി പത്രം ലഭിച്ചു. ഒന്നിൻ്റെ അനു അനുമതി കൂടി കഴിഞ്ഞ ബോർഡിൽ ചർച്ച ചെയ്ത് തരാമെന്ന് ഏറ്റതാണ്. അത് മാറ്റിവെച്ചാണ് ഇപ്പോൾ രണ്ടെണ്ണത്തിന് അനുമതി കിട്ടിയത്. പ്ലാശ്ശേരിക്ക് അനുവദിച്ചതിൻ്റെ അനുമതി പത്രം ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ പ്ലാശ്ശേരി ഒന്നാം വാർഡിൻ്റെ കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ടാണ് തരാത്തത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മിനിമാസ് ലൈറ്റിൽ പ്ലാശ്ശേരി ഭാഗത്തേക്ക് കൊടുത്തതിൻ്റെ അനുമതി തരാൻ ഇവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ലൈറ്റ് അവിടെ ഫിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ നടപടിക്രമം പുതിയ പൂർത്തിയായതാണ്. ഇവർ പറയുന്നത് എം എൽ എയുടെ നടപടി ലൈറ്റുകൾ വരുന്നുണ്ടെന്നാണ്. അത് വരുന്നുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറ്റെല്ലാ അനുമതിയും കൊടുത്ത് അവിടെ നാളെ മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ആ ഫണ്ട് ലാപ്സാവുന്ന രൂപത്തിലുള്ള ഒരു രാഷ്ട്രീയ കളി ഇവിടെ നടന്നിരിക്കുന്നത്. അത് വാസ്തവം പറഞ്ഞാൽ ബോർഡ് രാംദാസ് മാഷ് ഉൾപ്പെടെയുള്ളവരെ ബോർഡ് അത് അംഗീകരിച്ചതും അതിന് അനുമതി കൊടുക്കണമെന്നും പറഞ്ഞ് കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റിയതാണ്. അതിനുശേഷം അവർ അതിൻ്റെ തിരുത്ത് നടത്തിയിട്ടാണ് ഇപ്പോൾ കൃത്രിമമായിട്ട് ഇങ്ങനെ ഒരു ഒന്ന് കൊടുത്തത്. എന്നാൽ യു ഡി എഫ് ഇതിൽ വലിയ പ്രതിഷേധത്തിലാണ്. ഒന്നാം വാർഡ് ജനങ്ങളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോവുകയും ഇത് നേടുന്നതിനുള്ള നിയമ പോരാ പോരാട്ടവുമായിട്ട് ഞങ്ങളിവിടെ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി മുമ്പോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്. ഈ സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട കുടിവെള്ളവും ലൈറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റോഡും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിഷേധിക്കുകയാണ് ഇന്ന് കൊപ്പം പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ജോലി എന്ന് നമുക്കറിയാം. വെറും രാഷ്ട്രീയമല്ലാതെ ഒരു വികസന പ്രവർത്തനം നടത്താൻ ഇവിടെ ഇവർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ സമരവുമായി മുമ്പോട്ട് പോകുന്നതാണ്.
ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച ഈ മൂന്ന് ലൈറ്റുകളും പ്ലാശ്ശേരി ഉൾപ്പെടെയുള്ള മൂന്നെണ്ണവും അനുവദിക്കാനും അതേപോലെ തന്നെ അതിൻ്റെ നിരാക്ഷേപ പത്രം കൊടുക്കാനുമാണ് ബോർഡിൽ തീരുമാനമുണ്ടായത്. പക്ഷേ എന്തുകൊണ്ടോ ബോർഡിൻ്റെ തീരുമാനം മിനിറ്റ്സൊക്കെ തയ്യാറായി വന്നപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ അടിച്ചു കയറ്റിയതാണ്. അതിനുശേഷം എന്തുകൊണ്ടോ പുലാശ്ശേരി ഭാഗത്തുള്ള ഒന്നാം വാർഡ് ഭാഗത്തുള്ളത് അതിന് മാത്രം അനുമതി കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു എന്നാണ് സെക്രട്ടറി പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും എല്ലാം സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കൊപ്പം പഞ്ചായത്തിൽ ഫണ്ട് അനുവദിച്ചത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച റോഡുകൾ, ലാശ്ശേരിയിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സംയുക്ത പ്രോജക്റ്റായിട്ട് അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചതാണ്. ഇപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം എന്നില്ല. അപ്പോൾ പ്ലാശ്ശേരി ഭാഗത്തെ ജനങ്ങളോട് ഇങ്ങനെ ഒരു അവഗണന കാണിക്കുന്നത് വലിയ ഒരു ഖേദകരമായ ഒരു കാര്യമാണ്. യു ഡി എഫ് ശക്തമായ പ്രതിഷേധത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ യു ഡി എഫ് സാധാരണക്കാരായ ഗ്രാമീണവാസികൾക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കും. അവരുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ പാടില്ല. അതിനുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.